ചിക്കൻ ബിരിയാണി 80 രൂപ, രണ്ട് ഊണ് 100 രൂപ.
ദേണ്ടേ അമ്മ വെട്ടുന്നത് നല്ല പച്ച മത്തിയാണ് കേട്ടോ. ഇത്താത്ത പൊരിക്കുന്നത് ചൂരയും ഇവർ കുത്തിക്കോരുന്നത് ബിരിയാണിയും.
ആലപ്പുഴ ജില്ലയിൽ കായംകുളം കുറ്റിത്തെരുവിലാണ് വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന അടിപൊളി ഉച്ചയൂണ്. ഇത് യാദൃശ്യമായിട്ട് ഇവിടെ എത്തിപ്പെട്ടതാണ്. അവർ തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസമാണ് ഇവർ ഈ ഒരു സംരംഭം തുടങ്ങുന്നത് കേട്ടോ. സുമംഗലി എന്നാണ് ഈ ഒരു സംരംഭത്തിൻ്റെ പേര്. അപ്പോൾ എന്താണെങ്കിലും വാഴയിലിൽ ഉച്ച സമയത്ത് നല്ല കിടിലിന് ഉച്ചയൂണ് കിട്ടുന്ന ഒരു സംരംഭം കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ നല്ല കിടിലൻ മത്തി പൊരിച്ചതിൻ്റെ സ്മെല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ സുമംഗലി ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകൾ നമുക്ക് കണ്ടേക്കാം. ഇത്താ, നിങ്ങൾ എത്ര പേരും കൂടാണ് ഈ ഊണിൻ്റെ പരിപാടി ചെയ്യുന്നത്?
ഞങ്ങൾ 5 പേര് കുടുംബശ്രീയുടെ വകയായിട്ട്.
5 പേരാണല്ലേ?
5 പേര്.
ആ, ബാക്കിൽ ഈ പാഴ്സലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിങ്ങനെ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ വകയായിട്ട് ഫണ്ടുണ്ടെന്ന് പറഞ്ഞു കാറ്ററിംഗ് സർവീസ് തുടങ്ങുന്നതിന്.
ആ ആ ആ
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ADS മുഖേന അത് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ എത്തുകയും പിന്നെ ഞങ്ങളുടെ സെക്രട്ടറി മെമ്പറുണ്ട് AD ഈ കുടുംബശ്രീയുടെ.
ആ ആ ഓ ഹോ ഹോ
അപ്പോൾ ഞങ്ങൾ സെക്രട്ടറി മെമ്പർ ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു.
ആ, അങ്ങനെയാണ് തുടങ്ങുന്നത്.
അങ്ങനെ ഞങ്ങൾ തുടങ്ങുന്നു.
നമ്മൾ ഇവിടെ മെയിനായിട്ടും ഊണാണല്ലേ?
ആ, നാടൻ ഊണ്.
പിന്നെ ഊണുണ്ട്, ബിരിയാണി ഉണ്ടോ?
ഊണ് ഊണ് പിന്നെ ആ ഓർഡർ അനുസരിച്ച് ബിരിയാണി വെച്ച് ചെയ്ത് കൊടുക്കും.
ഊണിന് എന്തൊക്കെയാ സ്പെഷ്യലായിട്ടുള്ളത്?
മീൻ
ആ ആ ആ ആ
ചിക്കൻ ബിരിയാണി 80 രൂപ. ചിക്കൻ ബിരിയാണി 80 രൂപ, രണ്ട് ഊണ് 100 രൂപ.
ആ ഭയങ്കര തിരക്കായിരുന്നു.
അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ആ, അപ്പോൾ 12 മണിയായപ്പോഴേ ഇതെല്ലാം തീർന്നു.
തീർന്നു.
11:30-ക്ക് തുടങ്ങി 12 മണിയായപ്പോഴേ തീർന്നു.
ഇനിയിപ്പോ തുടക്കത്തിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഒന്ന് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് വരണം അല്ലേ?
അറേഞ്ച്മെൻറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസായി.
ആ,
അപ്പം മെയിനായിട്ട് നിന്നൊരാൾ അങ്ങോട്ട് പോകേണ്ടി വന്ന്.
അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് കായംകുളം,
കായംകുളം മാവേലിക്കര റോഡ്, പിന്നെ ബാളക്കോട് ആ അതെ, ക്രൗൺ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്ത്.
ആ, ഇത് കലായി മറ്റേ റെസ്റ്റോറൻറ്റിൻ്റെ ഒക്കെ അടുത്താ അല്ലേ? തൊട്ടടുത്ത് തന്നെ അല്ലേ? നിങ്ങൾ 5 പേരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ഉച്ചയൂണ് പരിപാടിയാണ് വാഴയിലിൽ ഉച്ചയൂണ് അല്ലേ?
ആ, 5 പേര്. അതെ.
അത്യാവശ്യം എല്ലാ കറികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
ആ, വീട്ടിൽ എങ്ങനെ നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുന്നു അതുപോലെ വരുന്നവരെ നമ്മൾ
തൃപ്തിപ്പെടുത്തി കൊടുക്കുക എന്നാണ് ഉദ്ദേശം അല്ലേ?
ആ, അതാണ് നമ്മുടെ ഉദ്ദേശം.
മീൻ പൊരിച്ചതും ബീഫ് കറിയും ബീഫ് ഫ്രൈയും എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ആ, എല്ലാ സാധനങ്ങളും.
Okay okay okay. അപ്പോൾ ചിലർക്ക് ഈ വീഡിയോയിൽ വരാൻ നാണമുണ്ട്, ഇത്ത വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നു, സന്തോഷം. അപ്പോൾ എന്തായാലും എല്ലാം ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ കേട്ടോ. വേണ്ട പിടിച്ചോ, സാമ്പാർ, നല്ല മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മത്തിക്കറിയാണ്, പുളിശ്ശേരിയുണ്ട്, ചൂര വറുത്തത്, അയവ ഇഞ്ചിക്കറി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ 5 പേരുടെ ഒരു സംരംഭമാണ് കേട്ടോ. ചൂര ഇങ്ങെടുക്കാം, കുറച്ച് സവാള, പിന്നെ ഞാനൊരു സാമ്പാർ പ്രിയനായതുകൊണ്ട് ഇച്ചിരി സാമ്പാറും കൂടെ നടുക്കൂട്ടി കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ. ഇവരുടെ ഈ ഒരു സംരംഭത്തിൻ്റെ പേര് സുമംഗലി എന്നാണ് കേട്ടോ. സുമംഗലിമാരുടെ സംരംഭമാണ്. 5 പേരാണ് മുന്നോട്ട് നയിക്കുന്നത് കേട്ടോ.
സ്പൂണ് താഴെയിട്ട് ഇപ്പോൾ. സാമ്പാർ, ചോറ്. ഇത് ഇഞ്ചിക്കറി അല്ലേ? ഇഞ്ചിക്കറി. വയറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കോളും. ഇഞ്ചിക്കറി, ഇഞ്ചി കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പർ. ഈ സമയത്ത് മാങ്ങയൊക്കെ സുലഭമായിട്ട് കിട്ടുമല്ലോ. വെച്ച് ചാമ്പിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ മാങ്ങ ഇട്ട മുളക്, മാങ്ങ ഇട്ട മീൻകറിക്കൊക്കെ പക്ക ടേസ്റ്റാണ്. ഈ സമയത്താണ് നമ്മുടെ ഈ കൊഞ്ചും മാങ്ങയൊക്കെ ഉള്ള സുലഭമായിട്ടുള്ള സമയമാണ്. അല്ലേ? അപ്പോൾ മാങ്ങാ മത്തിക്കറി ഉഷാറ്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ യൂട്യൂബറുടെ പേരൊക്കെ മാറിയാണ് ഇവർക്ക് എന്നെ മനസ്സിലായത്. ഇവർ മറ്റൊരു പേരിലാണ് എന്തൊക്കെ പറഞ്ഞത്. എന്നെ കണ്ടിട്ടുണ്ട്, പക്ഷേ കേരളത്തിൽ ഒരു സനിയേ ഉള്ളൂ അല്ലേ? സനീസ് എന്ന് ഇവർക്ക് മനസ്സിലായില്ല. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പേരല്ലേ സനീസ്, അല്ലേ? ആ, അപ്പം അവർക്ക് അറിയാം, പക്ഷെ പേര് മനസ്സിലായില്ലെന്ന് പറഞ്ഞ സന്തോഷം എന്തായാലും. അപ്പോൾ ഇവർ ഇന്നലെ തുടങ്ങിയ സംരംഭമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉഷാറായിട്ട് വരണം, കാരണം ഇവിടെ ഇനി കുറേ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു വീടാണെങ്കിൽ പോലും പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ ഈ സാധനങ്ങളൊക്കെ അറേഞ്ച്മെന്റ് ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പം എടുത്ത കറിയൊക്കെ അടിപൊളി കറിയാണ് കേട്ടോ. കാരണം ഇവർ അഞ്ചു പേരും സ്ത്രീകളല്ലേ, അപ്പോൾ അവർ ചെയ്യുമ്പോൾ അതിന്റെതായിട്ടുള്ളൊരു രുചി ഉണ്ടാവുന്നല്ലേ. അടിപൊളി കറിയാണ് കേട്ടോ ഈ കറിയെ. ഈ കറി മാത്രം മതി ചോറുണ്ണാനെ, ഉഷാറായിട്ടുണ്ട്. മത്തിക്കറി നല്ല ചൂടുള്ളതുകൊണ്ടേ, ചൂട് മത്തിക്കറിക്ക് അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് അല്ലേ? തൊട്ടടുത്തായിട്ട് ചൂര. കൊള്ളാം. അപ്പോൾ ഈ തുടക്കമായിട്ട് തന്നെ ഇത്രയും കറികളുണ്ട് കേട്ടോ. അപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനിയിപ്പം പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരും. ആ, ഇനിയും മീൻകറിയും കാര്യങ്ങളൊക്കെ വരും. പുതിയ പുതിയ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാവും. കടുമാങ്ങ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കയറി മാക്സിമം ഈ വനിതകളുടെ ഈ ഒരു സംരംഭത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മീൻകറിയും ഈ തൊടുകറികളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടു. ഊണെന്തായാലും കൊള്ളാം, ഉഷാറായിട്ടുണ്ടേ. അപ്പോൾ സ്ഥലം മറന്നു വേണ്ട, ഇത് കായംകുളമാണ്. കലായി എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ. കലായി നമ്മൾ മാവേലിക്കര പോകുന്ന ഭാഗമാണ്. അപ്പം സുമംഗലി വീട്ടിലൂടെന്നാണ് ഇവരുടെ സംരംഭത്തിന്റെ പേര്. 5 വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭം. കഴിച്ച ഭക്ഷണങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഒപ്പം ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടാ.
പിന്നെ ഇനി കഴിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇരിക്കുകയാണ്. ദേ കൊണ്ടാട്ടമൊക്കെ ഇരിക്കണം. അപ്പം നിങ്ങൾ എന്തായാലും കഴിച്ചിട്ട് ഒരു അഭിപ്രായം കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തും. സംഭവം ഉഷാർ ഉച്ചയാണ് കേട്ടോ.